എടാ റിയാസ് എടുത്തോ.
ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്ന് ഒരു കുഞ്ഞൊരു ഫാമിലി വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് എൻ്റെ വീട്ടിലോട്ട് പോവാണ്. അവിടെ നമ്മുടെ ഐറക്കുട്ടിൻ്റെ കാതുകുത്ത് കല്യാണമാണ്. അപ്പോൾ അങ്ങനെ വലിയ പരിപാടിയൊന്നുമില്ല. അപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാമെന്ന് കരുതി. അപ്പോൾ ഞാനും 10 മണിക്ക് അവർ പോകുന്ന പറഞ്ഞത്. ഇന്ന് വെള്ളിയാഴ്ചയാണല്ലോ. അപ്പോൾ ജുമാൻ്റെ മുന്നേ ഒരു പരിപാടി കഴിഞ്ഞ് വരും വേണം. അപ്പോൾ എനിക്ക് അതിന് മുന്നേ എത്തും വേണം. അപ്പോൾ ഞാനത് വീഡിയോസൊക്കെ എടുക്കണ ഞാനല്ലേ. അപ്പോൾ ഞാനിത് അങ്ങോട്ട് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ എന്താണ്, അപ്പം നമുക്ക് അവിടെ പോയിട്ട് ബാക്കി കാണാം. ഓക്കെ.
അങ്ങനെ ദാ ഞാൻ മാറ്റി ഒരുങ്ങി റെഡിയായപ്പോൾ ഇതിന് കാക്ക വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട് ഞാൻ പോവാൻ. എന്നാലും ദേ കാക്ക വന്നിട്ടുണ്ടായിരുന്നു. എന്നെ നേരെ കുറുമ്പടിക്കലാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇനി നേരത്തെ നടന്ന് വീട്ടിലോട്ട് പോവാണ്. വീട്ടിൽ പോയപ്പോൾ ഞാൻ വിചാരിച്ചു എല്ലാവരും മാറ്റലൊക്കെ കഴിഞ്ഞ് പോവാൻ റെഡി ആയിട്ടുണ്ടാവുന്നു. പക്ഷേ അവിടെ പോയപ്പോഴാണ് അറിഞ്ഞത് ആരും മാറ്റിയിട്ടുമില്ല. അവിടെ ആണെങ്കിൽ ഉപ്പില്ല, അനിയനും ഇല്ല. അയറക്കുട്ടിയാണെങ്കിലോ പമ്പേഴ്സിട്ട് നടക്കേട്ടോ. ഇയാളുടെയാണ് കാതുകുത്ത്. അങ്ങനെ പിന്നെ ദേ നമ്മുടെ കോസ്റ്റ്യൂംസൊക്കെ ഞാനെടുത്ത് ബെഡിൽ ഇങ്ങനെ നിരത്തി വെച്ചു കേട്ടോ. ആ ഒരു വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട് ആളെ ഡ്രസ്സൊക്കെ മാറ്റുന്നതിന് മുന്നേ ജസ്റ്റ് ഒന്ന് എല്ലാം സെറ്റാക്കി ഒന്ന് എടുത്ത് വീഡിയോസൊക്കെ എടുക്കാം, അതുപോലെ ഷോർട്സൊക്കെ എടുക്കാമെന്ന് കരുതിയിട്ട് ഇത് എല്ലാം ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ കോസ്റ്റ്യൂംസൊക്കെ നമ്മൾ റെൻ്റ് എടുത്തതാണ്. അടിപൊളിയായിരുന്നു കേട്ടോ. മാറ്റിയിട്ടാണെങ്കിലും അടിപൊളിയായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു ഡ്രസ്സ് കാണാനായിട്ട്. അതിക്കുള്ള ഓർണമെൻറ്റ്സൊക്കെ പക്ക എന്താ പറയുക, നല്ല അടിപൊളി തന്നെയായിരുന്നേ. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ ഡ്രസ്സൊക്കെ മാറ്റി കൊടുക്കാൻ നിന്നു കേട്ടോ. ചെറിയ മക്കളെ മാറ്റുക എന്നുള്ളത് ചില്ലറ കാര്യമൊന്നുമല്ല, ഭയങ്കര റിസ്ക്കുള്ളൊരു പരിപാടിയാണ് മക്കളോട് ഒതുങ്ങി കിട്ടുക എന്നുള്ളത്. അതിനുവേണ്ടി നമ്മൾ 18 അടവ് നോക്കിയിട്ടുണ്ട് കേട്ടോ. ഒരാളിത് സൺസീഡ് ഇങ്ങനെ തുറന്ന് കൊടുക്കുന്നുണ്ട്. അതായത് സൺസീഡ് ഇങ്ങനെ അതിനുള്ളിൽ നിന്ന് സീഡ് എടുത്ത് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ കാത്തുണ്ടല്ലോ, അതും ഫോണിലിട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ കൂടായിട്ടാണ് ആളിങ്ങനെ ഒന്ന് ഒതുങ്ങി നിന്ന് സഹകരിച്ച് തന്നിട്ടുണ്ടായിരുന്നത്. പരമാവധി അവളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവൾ സഹകരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഓർണമെൻറ്റ്സ് ഇട്ട് കൊടുക്കാൻ വേണ്ടി നിന്നിട്ടുണ്ടായിരുന്നു. ഓർണമെൻറ്റ്സ് അടിപൊളി തന്നെയായിരുന്നു കേട്ടോ. രണ്ടായിട്ടുണ്ടായിരുന്നു ഓർണമെൻറ്റ്സ് ആയിട്ട്. അതുപോലെ ഒരു അരയത്തതുണ്ടായിരുന്നു. അങ്ങനെ മൂന്നായിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അതൊക്കെ വെച്ച് കൊടുത്തു. തലേ ദിവസം നമ്മൾ ഈ കോസ്റ്റ്യൂംസ് ഇട്ടിട്ട് നമ്മൾ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മൾ ഈ കാത് കുത്താൻ പോകുന്ന ടൈമിൽ ഫോട്ടോ എടുക്കാൻ നമുക്ക് എന്തായാലും ടൈം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ തലേ ദിവസം തന്നെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനത്തെ പിന്നെ നമ്മുടെ നാത്തൂമാരും താത്തമാരും മൂത്തമാരും അങ്ങനെ എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇത് ഉപ്പൊക്കെ മാറ്റി സുന്ദരനായിട്ട് ഇതേ കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച് ഇതേ കണ്ടില്ലേ നിൽക്കുന്നത്, സുന്ദരനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കരുതി ഉപ്പാൻ്റെ ഒരു വീഡിയോ അങ്ങ് എടുക്കാമെന്ന്. ഇപ്പാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ എനിക്ക് പോസ്റ്റ് ചെയ്ത് തരുന്നുണ്ട് കേട്ടോ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. കൂടെ സൺസീഡും തിന്നുന്നുണ്ട്. സൺസീഡ് തിന്നു വെച്ചാൽ കുറച്ച് റിസ്ക്കുള്ള പരിപാടിയല്ല, അതിൻ്റെ ഉള്ളിൽ നിന്ന് സീഡൊക്കെ എടുത്ത് തിന്നുന്നുള്ളത്. അങ്ങനെ അതും കഴിഞ്ഞ് നേരത്തെ ഞങ്ങൾ മോളുടെ മുടി കെട്ടി കൊടുക്കാൻ നിൽക്കണം. കെട്ടി കൊടുക്കാനുള്ള ഒന്നുമില്ല, രണ്ട് സൈഡും വാർന്ന് നമ്മൾ നെറ്റിച്ചുട്ടി വെച്ച് കൊടുക്കണം. നെറ്റും കൂടെ വെക്കാനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയുള്ള മുടിയൊക്കെ രണ്ട് സൈഡ് വാർന്നു കൊടുത്ത് ശരിയാക്കിയിട്ടുണ്ട്. നെറ്റിച്ചുട്ടി വെക്കാനുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ മുടി കെട്ടാനൊന്നുമില്ല. അപ്പോൾ നമ്മൾ നെറ്റിച്ചുട്ടി നേരെ സെൻറ്ററിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് രണ്ട് ഭാഗമായിട്ട് വാർന്നിട്ടുണ്ടായിരുന്നു. ആ നെറ്റിച്ചുട്ടിയൊക്കെ വെച്ചു. പിന്നെ കുത്തി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ പല കാട്ടിലൊക്കെ ആൾ ഭയങ്കര ചിരിയായിരുന്നേ. പിന്നെ അതേ ഷാളൊക്കെ വെച്ച് കൊടുത്ത്. ഇതൊക്കെ ഫോണിലുള്ള കാർട്ടൂൺ കണ്ടിട്ടുള്ള അഡ്ജസ്റ്റ്മെൻ്റ് ആട്ടോ. കുറേ നേരം ആൾ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് നിന്ന് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ അതിനിടയിൽ ഉപ്പ ക്യാഷൊക്കെ എണ്ണുന്നുണ്ട് കേട്ടോ. ജ്വല്ലറിയിൽ സാധനം എടുക്കാനുണ്ടല്ലോ, അപ്പോൾ അതിനുള്ള ക്യാഷൊക്കെ എണ്ണുന്നുണ്ട്. പിന്നെ അതായത് നമ്മുടെ മോൾക്ക് ഷാളൊക്കെ കുത്തി ഒക്കെ ദേ പിന്നും കാര്യങ്ങളൊക്കെ വെച്ച് നല്ലോണം ഫിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. മക്കളാണ് ഒരൊറ്റ വലിക്ക് ഊരിക്കഴിഞ്ഞാൽ നമ്മളെല്ലാ പ്ലാനിങ്ങും പൊളിയും. അതുകൊണ്ട് അത്രയും അത്യാവശ്യം സേഫ്റ്റി ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ സനമാമിൻ്റെ വക അതേ കണ്ണെഴുതി കൊടുക്കുന്നുണ്ട്. അതുപോലെ സുന്ദരി കുത്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആളൊരു സുന്ദരിയാണ്, അപ്പോൾ ഒരു കുത്തും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിതാ അതിനിടെ ഫൗസി ഒന്ന് അങ്ങോട്ട് നീങ്ങിയത് കണ്ട ആൾ ഭയങ്കര കരച്ചിലായിരുന്നു. ഉമ്മാനെ വിട്ട് പരിപാടിയില്ല കേട്ടോ, ഉമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ പാടില്ല, വേറെ മനുഷ്യരുടെ അടുത്തേക്ക് വരൂല, ഉമ്മന്നെ കിട്ടണം ആൾക്ക്. അങ്ങനെ പിന്നെ അതേ മാറ്റൽ കഴിഞ്ഞു. ഇനി നമുക്ക് പോകണം. അപ്പോൾ മൂത്തന്മാരും എല്ലാവരും എത്തിയിട്ടുണ്ട്. ഈ കരയുന്ന തിരക്കിലും ആൾക്ക് സൺസീഡ് കിട്ടിയ ആളെ ഹാപ്പി ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിതേ നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇറങ്ങിയപ്പോൾ തന്നെ ആളിത് എല്ലാവർക്കും ടാറ്റയൊക്കെ കൊടുത്ത് ഹാപ്പി ആയിട്ട് തന്നെ ആൾ പോകുന്നുണ്ട്. പിന്നെ ഉപ്പാനെ കണ്ടപ്പോൾ ഉപ്പ കൈ കൊടുത്ത് അവ കൊടുത്ത് ഓളും തന്നെ അവ വെച്ച്. അത് കഴിഞ്ഞത് എൻ്റെ അടുത്തൊക്കെ വന്നിട്ടാ. സത്യം പറയാലോ, ആൾക്ക് എല്ലാവരും ഇഷ്ടമാണ്. പക്ഷെ ഒറ്റ കാര്യമുള്ളൂ, ഒരാളടുത്തേക്ക് വരൂല. ഉമ്മച്ചിനെ വിട്ട് ഒരാളടുത്ത് കൂടെ വരൂല. അതാണ് ഓളെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. അത് ഇനി ഇപ്പച്ചി ആയിക്കോട്ടെ ആരായിക്കോട്ടെ, ഉമ്മാനെ വിട്ടൊരു പരിപാടിയില്ല. പിന്നെ നമ്മൾ പരമാവധി ഓളൊന്ന് നടത്താൻ നോക്കി. ഡ്രസ്സ് ഇട്ട് നടക്കുമ്പോൾ നല്ല രസമല്ലേ, അപ്പോൾ ഒരു വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നടത്താൻ നോക്കി. ആളുണ്ടാ നടക്കുക, അതും വെച്ച് എന്നെ എടുക്കണം. പിന്നെ നമ്മളെല്ലാവരും കൂടെ വരുന്നുണ്ട്. അപ്പോൾ ആൾക്ക് എന്തോ ഒരു മടി. എല്ലാവരും ഉണ്ടായിരുന്നു, മൂത്തന്മാരും മക്കളും മരക്കളും അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷെ ആൾ നടന്നില്ല കേട്ടോ. പരമാവധി നമ്മൾ നടന്നിട്ടൊരു വീഡിയോക്ക് വേണ്ടി നോക്കി, പക്ഷെ തീരെ നടന്നില്ല. അങ്ങനെ പിന്നെ എടുത്ത് കാറിൽ കയറ്റി. അപ്പം തുടങ്ങിയ കരച്ചിലായിരുന്നേ. പക്ഷേ ഈ കരച്ചിൽ കൂടുതൽ നേരമൊന്നും ഉണ്ടായിരുന്നില്ല, കുറച്ച് നേരം. കാറ് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടപ്പം ആൾ ഓക്കെ ആയി. വീണ്ടും ആൾക്ക് നമ്മൾ ഫോണിൽ കാർട്ടൂണിൻ്റെ വീഡിയോസൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് അവിടെ വരെയെങ്കിലും എത്തണമല്ലോ ഈ ഒരു ലുക്കിൽ. അങ്ങനെ ദാ നമ്മൾ കാറൊക്കെ സ്റ്റാർട്ട് ചെയ്തു, നമ്മൾ പോവുകയാണ്. നമ്മളിത് യാത്രയൊക്കെ നമ്മൾ എല്ലാവരും അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് നമ്മൾ യാത്രയ്ക്ക് വേണ്ടിയിട്ട്. പിന്നെന്താണ്, അങ്ങനെ ദാ അപ്പോൾ നമ്മുടെ ഐറമോൾ എല്ലാവർക്കും ടാറ്റ കൊടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഒരു വീഡിയോ ആയിട്ട് ഇനി കാണാനുള്ളത്.
എടാ റിയാസ് എടുത്തോ? മതിയാ?
അങ്ങനെ ദാ നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്തു. പിന്നെ ഞാനൊരിക്കലും പോവാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്ന ഒരാളല്ല കേട്ടോ. അതാണ് എന്നെ ആ ലുക്കിൽ കണ്ടത്. ഞാൻ ജസ്റ്റ് ഇവിടുന്ന് വീഡിയോ എടുക്കുക. പിന്നെ സനനെ ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു ജ്വല്ലറിന്ന് വീഡിയോ എടുക്കേണ്ടിന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാനില്ലാന്ന് എന്നോട് വീട്ടിൽ നിന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പോണില്ല എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ കാറിൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഉപ്പ സമ്മതിച്ചില്ല, വീഡിയോ എടുക്കാനുള്ളതാണ് വണ്ടി കാരണം പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ വണ്ടി കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദാ പിന്നെ നമ്മൾ ഐറമോള് ഭയങ്കര ആ വണ്ടിയിൽ കരഞ്ഞ ആൾ പിന്നെ ഓക്കെ ആയി. അങ്ങനെ ഓൻ്റെ ഓളെ വാപ്പേച്ചി ഇതേ മുന്നിൽ പോകുന്നുണ്ട് കേട്ടോ. ഭയങ്കരമായിട്ട് ടാറ്റയൊക്കെ കൊടുക്കുകയായിരുന്നു. നല്ല രസമായിരുന്നു. ആൾ ഇവിടെ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അപ്പോൾ നമ്മൾ പാട്ടൊക്കെ ഇട്ടിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അതിനനുസരിച്ച് ആൾ നല്ല ആക്റ്റീവായിട്ട് കളിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ ഈ പോകുന്ന വീഡിയോസൊക്കെ ഫ്രണ്ടിൽ നിന്ന് എടുക്കുന്നുണ്ട്. അപ്പോൾ ആളും തന്നെ അവളെ അബ്ബ എവിടെയെന്നുള്ള രീതിയിൽ തന്നെ പോവുകയാണ്. അപ്പോൾ ഇത് നമ്മൾ നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്തു. കാവിലക്കാട് എമിറേറ്റ്സ് എന്നാണ് നമ്മൾ കാത് കുത്തുന്നത്. അവിടെ നമ്മൾ സ്വർണം ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നതൊക്കെ. അപ്പോൾ നമ്മൾ ഏകദേശം കാവിലക്കാട് എത്തിയിട്ടുണ്ട്. അങ്ങനെ ദാ അപ്പോൾ ഞാൻ, സന, ഉപ്പ, പിന്നെ മക്കൾ, അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടിയാണ് പോയിട്ടുണ്ടായിരുന്നത്. ഇത്താത്തയും ഉമ്മയും ഇല്ല കേട്ടോ. പിന്നെ റിയാസും സിറാജും സ്കൂട്ടിയിട്ട് ഞങ്ങളുടെ മുന്നേ പോയിട്ടുണ്ട്. നമ്മളവിടെ വരുന്ന ടൈമിൽ കയറുന്ന ഒരു വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണ കാണുമ്പോൾ ആൾ ഉപ്പാനെ വിളിച്ചിട്ട് കാണിച്ചു കൊടുക്കണതാ, വീഡിയോ എടുക്കണതാന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഫോട്ടോസ് എടുക്കണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ആൾക്ക്. അങ്ങനെ പാട്ടൊക്കെ ഇട്ട് ഭയങ്കര കളിയായിരുന്നു ആൾ. അങ്ങനെ നമ്മൾ കാവിലക്കാട് എത്തിയിട്ടുണ്ട്. എമിറേറ്റ്സ് ജ്വല്ലറിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്നാണ് നമ്മൾ സ്വർണം ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് റിയാസ് നമ്മൾ വീഡിയോസ് അവിടെ നിന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ വരുന്നതിൻ്റെ ഒരു വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. അങ്ങനെ ദാ നമ്മുടെ ജ്വല്ലറിയിലെത്തി. അപ്പോൾ ആൾ സൺസീഡൊക്കെ തിന്നിട്ട് ചുണ്ടിലൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അതൊക്കെ തുടച്ച് ക്ലീൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറുകയാണ്. നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറുന്ന ടൈമിൽ ജസ്റ്റ് ഒന്ന് താഴത്ത് നിർത്തി കൊടുത്തിട്ട് ആളിനി നടക്കുമെന്നുള്ള അറിയില്ലല്ലോ. ഇതുവരെയൊക്കെ തന്നെ ആയിരുന്നു. അങ്ങനെ അവിടെ കയറി നിർത്തി കൊടുത്തപ്പോൾ ആദ്യം ഒന്ന് ഒഴിഞ്ഞ് മാറിയെങ്കിലും പിന്നെ സനിയും കുറച്ച് രണ്ടാളും കൂടെ കൈ പിടിച്ചപ്പോൾ ഒന്ന് നടന്നു കിട്ടാ. അങ്ങനെ പിന്നെ ഞങ്ങൾ വിചാരിച്ചു എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് ഞങ്ങൾ പരമാവധി ആളെ ഇരുത്താൻ നോക്കി. പക്ഷേ ആൾ ഇരിക്കണന്നില്ല കേട്ടോ. ഒറ്റയ്ക്ക് തീരെ ഇരിക്കുന്നില്ല. സോഫയിലായിക്കോട്ടെ ചെയറിലൊന്നും ഇരിക്കുന്നുണ്ടായിരുന്നില്ല. ഫൗസിൻ്റെ കൂടെ തന്നെ നിൽക്കുകയായിരുന്നു കേട്ടോ ആൾ. പിന്നെ നമ്മളെന്ത് ചെയ്തു, ഫോണിൽ കാർട്ടൂൺ വെച്ച്, ഇതുവരെ കാർട്ടൂൺമേലാണല്ലോ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ കൊണ്ടുവന്നത്. അപ്പോൾ ഫോണിൽ കാർട്ടൂണൊക്കെ വെച്ച് കൊടുത്ത് ഇതേപോലെ ഇരുത്താൻ നോക്കി. പക്ഷേ എന്നിട്ടും ആളിരുന്നില്ല. ഫോണേ വേണ്ട ആൾക്ക്. അപ്പോൾ കാർട്ടൂണും വേണ്ട ഒന്നും വേണ്ട, ആളിരിക്കണമില്ല. അവളൊക്കത്തുനിന്ന് ഇറങ്ങണില്ല. അവനിപ്പോൾ കുറേ മടി വെച്ച് നോക്കി, ഇപ്പനെ മടിയിലില്ല. സിറാജ് കുറേ വെച്ച് നോക്കി, സിറാജിലൊക്കത്ത് ഇരിക്കുന്നില്ല. ഓളെന്നെ വേണം, കണ്ണാൽ ഒട്ടി നിൽക്കുന്ന പോലെ ഇരുന്ന ആൾ. അങ്ങനെ പിന്നെ എല്ലാവരും പറഞ്ഞ് ഈ എന്നെ മടി വെച്ചോന്ന് പറഞ്ഞ്. കാരണം സമ്മതിക്കാണ്ട് കാത് കുത്തുമ്പോൾ എങ്ങനെയായാലും കുട്ടി കരയുമല്ലോ. അപ്പോൾ പിന്നെ വെറുതെ എന്തിനാ അതിന് മുന്നൊരു കരയിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ അവർ ബലൂണൊക്കെ കൊടുത്തു നോക്കിയിട്ടാ. ബലൂണൊക്കെ കൊടുത്താലെങ്കിലും കുട്ടികളൊന്ന് ഫ്രീ ആവുമല്ലോ. അതായത് ആ ഒരു ഇതിൽ കണ്ടു വിട്ട് കഴിഞ്ഞാൽ ഒന്ന് താഴത്തൊക്കെ നിൽക്കുമെന്ന് കരുതി ബലൂണൊക്കെ കൊടുത്തു നോക്കി. ആ കുറച്ച് നേരം എങ്ങാനും ഓള് താഴത്ത് നിന്ന്. അത് കഴിഞ്ഞപ്പോൾ ആൾക്കിതേ വീണ്ടും അവളുടെ അമ്മച്ചിയുടെ ഒക്കെ തന്നെ കയറിയിട്ടാണ്. പിന്നെ അവിടെ നിന്നൊന്നുമില്ല. അതിൻ്റെ ഇടയിൽ നിന്ന ടൈമിൽ കുറച്ച് ടാറ്റയൊക്കെ എല്ലാവർക്കും തന്ന് കുറച്ച് നേരം നേരം കളിച്ച് പിന്നെ ഫൗസിൻ്റെ ഒക്കെ തന്നെ ആൾ കയറി. അങ്ങനെ ദാ കാത് കുത്താൻ റെഡിയായിരുന്ന്. പിന്നെ രണ്ട് കാതിലും മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ കൺഫേം ഒക്കെ ചെയ്തു, കറക്റ്റ് ആണെന്നുള്ളതൊക്കെ നമ്മൾ പോയി കൺഫേം ഒക്കെ ചെയ്തു. അപ്പോഴൊക്കെ ആൾ നല്ല ഡീസൻ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഓരോ പെണ്ണിൻ്റെ മൂടിയൊക്കെ കയ്യിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളത് കൺഫേം ചെയ്തു. അതിനുശേഷം പിന്നെ അവർ ഒരു സ്പ്രേ മാർക്ക് ചെയ്ത ഭാഗത്ത് രണ്ട് സൈഡിലായിട്ടും സ്പ്രേ ഒക്കെ അവർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളിത് അപ്പോഴും ആൾക്ക് ഇതെന്താ സംഭവം ഒന്നും അറിയില്ലല്ലോ, വേദന ഒന്നും ഇല്ലല്ലോ. അങ്ങനെ അത് നമ്മൾ ഗണ്ണെടുത്ത് വന്നവർ കമ്മലിട്ടപ്പോൾ ആൾ ജസ്റ്റ് ഒന്ന് ആദ്യം ഞെട്ടിട്ടാ, പെട്ടെന്നൊരു വേദന വന്നപ്പോൾ. അപ്പോൾ നമ്മളെല്ലാവരും അപ്പുറത്തുനിന്ന് ചിരിച്ച് കയ്യൊക്കെ കൊട്ടി കൊടുത്തപ്പോൾ ആളൊന്ന് ഓക്കെ ആയി. പിന്നെ കരയുണ്ടായിരുന്നില്ല. പിന്നെ ആ കരച്ചിൽ അങ്ങനെ ഓട്ടോമാറ്റിക് മാറി. പിന്നെ അവൾ കുറച്ച് നേരം അങ്ങനെ ആ ഒരു അമ്പരപ്പോടെ നോക്കിയായിരുന്നു കേട്ടോ പെട്ടെന്ന്. അങ്ങനെ കുറച്ച് നേരമൊക്കെ കളിച്ചിരുന്നു. പിന്നെ രണ്ടാമത് കാത് കുത്താൻ വന്നപ്പോഴാണ് ആളൊന്നും കൂടെ കരച്ചിൽ തുടങ്ങി. അങ്ങനെ ഒരു വിധത്തിൽ ഇപ്പം ഈ ഫൗസി സിറാജ് അങ്ങനെ എല്ലാവരും കൂടെ പിടിച്ചിട്ട് മറ്റേ കാതും കുത്തി കുത്തി. പിന്നെ ഭയങ്കര കരച്ചിലായിരുന്നു. അവിടെ നിന്ന് കുറേ നേരത്തിന് ആൾ നല്ല കരച്ചിലായിരുന്നു. ബലൂണും വേണ്ട ഒന്നും വേണ്ട, ഭയങ്കര ഭയങ്കര കരച്ചിലാണ്. കേട്ടപ്പോൾ നമുക്കൊക്കെ സങ്കടമായി. ആൾ കാത് നോക്കുന്നില്ല, ഒന്നും വേണ്ടായിരുന്നു. കുറേ നേരം ആൾ കരഞ്ഞുട്ടാ. അവിടുന്ന് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആൾ ഓക്കെ ആയി. കുറേ നേരം നമ്മൾ കുറച്ച് നേരം അവിടെ ഇരുന്നു. ആൾ നോക്കി അവിടെ വരെ അവിടെ ഇരുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആൾ കരച്ചിലൊക്കെ നിന്നു. കരച്ചിലൊക്കെ നിന്ന ആൾ ഓക്കെ ആയി. പിന്നെ ചിരിയും കളിയൊക്കെ തുടങ്ങി, ബലൂണൊക്കെ കളിക്കലും കാര്യങ്ങളൊക്കെ ആയി. അങ്ങനെ നമ്മളിത് ഐറമോൾക്ക് അവിടെ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്ന ഗോൾഡാണ് കേട്ടോ ഇത്. അതായത് രണ്ട് ചെറിയ ജുമിക്കി ഉണ്ടായിരുന്നു, പിന്നെ ഒരു ബ്രേസ്ലെറ്റും നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടും അവർ ശരിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും പാക്ക് ചെയ്തു. പിന്നെ അതേ ആൾ പിന്നെ ആ വേദനയൊക്കെ മാറി, ആൾ പക്ക ഓക്കെ ആയി. പിന്നെ കളിയും ചിരിയൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങോട്ട് മാറി. പിന്നെ ആണെങ്കിൽ നമ്മുടെ സിറാജും അതുപോലെ റിയാസും കൂടെ ലഡുവൊക്കെ മേടിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. മധുരം കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ജ്വല്ലറിയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അവർ വെയിറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ജ്വല്ലറി ഇരുന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ലഡു കൊടുത്തതിൻ്റെ ശേഷം ഐറമോളനത് എല്ലാവർക്കും ലഡുവൊക്കെ കൊടുത്തിട്ടാ. ആദ്യം എന്താ പറയുക, നമ്മളൊരിക്കലും അവൾ കൊടുക്കുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല, ചെറിയ കുട്ടികളല്ലേ. പക്ഷെ നമ്മൾ അവളെ കൈ കൊടുത്ത് കൊടുക്കാൻ പറഞ്ഞപ്പോൾ ആൾ കറക്റ്റായിട്ട് തന്നെ എല്ലാവരുടെ കയ്യിലും കൊടുത്തു കേട്ടോ. ജ്വല്ലറിയിൽ എല്ലാവർക്കും സ്വീറ്റ്സൊക്കെ കൊടുത്തു. നമ്മുടെ ഗോൾഡ് പർച്ചേസ് ചെയ്തതിൻ്റെ ബില്ലും കാര്യങ്ങളൊക്കെ അവർ ഒപ്പി അനിയനൊക്കെ പേയ്മെൻറ്റൊക്കെ ക്ലിയർ ചെയ്തു. അപ്പോൾ അതിന് മുന്നേ ജസ്റ്റ് ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ എടുത്തതേ ഉള്ളൂ. അത് കഴിഞ്ഞത് നമ്മുടെ ലഡുവിൻ്റെ ഒരു ലഡു ബാലൻസ് ഒന്നുണ്ടായിരുന്നു. അപ്പോൾ അത് മക്കൾക്ക് എല്ലാവർക്കും ചെറിയ ചെറിയ പീസാക്കി കൊടുത്തു കേട്ടോ. അങ്ങനെ നമ്മൾ സ്വർണ്ണമൊക്കെ നമ്മൾ അവിടുന്ന് മേടിച്ചത് അവിടുന്ന് ജ്വല്ലറിയിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ കൂടുതൽ നമുക്ക് ലേറ്റ് ആവാനും പറ്റൂല. ജുമാവിന് മുന്നേ നമുക്ക് വീട്ടിലെത്തണം. എല്ലാവർക്കും അവർക്കൊക്കെ ജുമാക്ക് പോകാനുള്ള ഉണ്ടായത് കൊണ്ട് തന്നെ നമുക്ക് നേരത്തെ അവിടെ എത്തണം. അപ്പോൾ അതേ നമ്മളെല്ലാവരും തിരിച്ച് കാറിൽ കയറി ഇനി നമ്മൾ ഇൻഷാ അള്ളാ വീട്ടിലേക്ക് പോവുകയാണ്. നമ്മളെ വെയിറ്റ് ചെയ്തിട്ട് എല്ലാവരും അവിടെ നിൽക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ Ayra മോള് നല്ല കരച്ചിൽ കാര്യം കേട്ടോ ഞാനൊക്കെ വിചാരിച്ചത് കുത്തി കഴിഞ്ഞാൽ. പക്ഷെ ആ കുറച്ച് നേരം മാത്രമേ ആൾ കരഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ആൾ ഒരു കുഴപ്പമുണ്ടായിട്ടില്ല. പിന്നെ ഇതേ നമ്മളിതേപോലെ കാറ് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് പോകുന്ന ടൈമിൽ ആൾ ഫുള്ള് ഓക്കെ ആയിരുന്നു. പാട്ടൊക്കെ ഇട്ട് ഫുള്ള് എൻജോയ് ആയിരുന്നു കേട്ടോ. ആൾ നല്ല രസമായിരുന്നു. പിന്നെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. പക്ഷെ ഒറ്റ കാര്യമുള്ളൂ, ഉമ്മച്ചീൻ്റെ അടുത്തേ നിൽക്കുന്നുള്ളൂ, നമ്മളടുത്തേക്കൊന്നും വരത്തില്ല. വേറെ തന്നെ ഒരു കാര്യമാണ്. പിന്നെ അപ്പോൾ അതെ, ഇതാണ് അവളുടെ സ്ഥലം. രണ്ട് സീറ്റിൻ്റെ സെൻറ്റർ ഭാഗത്ത് നിന്നിട്ട് അവൾക്ക് പോകണം. അപ്പോൾ അതാ നമ്മൾ തിരിച്ചിനി വീട്ടിൽ പോവുകയാണ്.
അങ്ങനെ ദാ നമ്മൾ ലാസ്റ്റ് വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ അതേ നമ്മുടെ മൂത്തമ്മാൻ്റെ മോൻ, അതായത് എൻ്റെ ഇക്കാക്ക ഇസാക്ക, എൻ്റെ ബ്രദർ ഇക്കാക്ക വീഡിയോസ് എടുക്കുകയാണ്. നമ്മൾ വരുന്നതിൻ്റെ വീഡിയോസ് എടുക്കുകയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ നേരത്തെ വന്നു. പിന്നെന്താണ്, അപ്പോൾ നമ്മൾ ശുന്ദരിക്കുട്ടീൻ്റെ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഉമ്മ നമ്മളെ വെയിറ്റ് ചെയ്തത് റോട്ടുമ്മലല്ല, വീടിൻ്റെ മുന്നാരെ തന്നെ നിൽക്കുക കേട്ടോ. പക്ഷെ നമ്മൾ ഇത്ര നേരത്തെ എത്തുമെന്ന് ആരും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്ര നേരത്തെ എത്തുമെന്ന് ആരും കരുതാത്തതുകൊണ്ട് എല്ലാവരും അവരവരുടെ വീട്ടിലായിരുന്നു. അങ്ങനത്തെ ഉമ്മാക്ക് ഉമ്മൊക്കെ കൊടുത്ത് പിന്നെ അപ്പോൾ ഫൗസിയാണെങ്കിൽ അവൾ കരയാത്തതിൻ്റെ കഥയൊക്കെ പറഞ്ഞിങ്ങനെ ഭയങ്കര ത്രില്ലിലായിരുന്നു കേട്ടോ. അങ്ങനെ അവളകത്ത് കയറി. പിന്നെ നമ്മൾ പറഞ്ഞല്ലോ സ്വർണം കൈച്ചെയിനുണ്ടായിരുന്നു. അപ്പോൾ അത് അവിടുന്ന് കെട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഉപ്പ പറഞ്ഞത് ഇവിടുന്ന് ഉമ്മാനെ കൊണ്ട് കെട്ടിച്ചാൽ മതി, വീട്ടിൽ നിന്ന് ജ്വല്ലറിന്ന് കെട്ടണ്ടെന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ നേരെ നമ്മൾ വീട്ടിൽ കെട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ശരിയാക്കി. സത്യം പറഞ്ഞാൽ ഈ വോയിസ് വിടാൻ വയ്യാത്തൊരവസ്ഥയാണ്, എൻ്റെ ശബ്ദമൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ അത് അപ്പോൾ കുറച്ച് ശബ്ദത്തിലൊക്കെ കുറേ പ്രശ്നം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ഷമിക്കുക കേട്ടോ. അങ്ങനെ ദാ ഉമ്മ കയ്യിൽ സ്വർണ്ണമൊക്കെ കെട്ടി കൊടുത്ത ആൾ നല്ല രീതിയിൽ തന്നെ കാണിച്ചു കൊടുത്തിട്ടാ. അപ്പോൾ ഓളെ അളവിനുള്ളത് നമ്മളവിടെ ചെയ്യിപ്പിച്ചതായിരുന്നു കേട്ടോ. അവിടെ ഓർഡർ കൊടുത്തിട്ട് ചെയ്യിപ്പിച്ചതായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ വലുതൊന്നല്ലായിരുന്നു, കറക്റ്റ് സൈസായിരുന്നു. അപ്പോൾ കൈച്ചേനൊക്കെ ഉമ്മ കെട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞു. അപ്പോൾ ഇതിന് സിറാജും നമ്മുടെ റിയാസും കൂടെ വീട്ടിലേക്ക് ഇതേ ലഡുവൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ മൂത്താപ്പാരെ വീട്ടിലൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് മക്കളൊക്കെ ഉള്ളതല്ലേ അവിടെ. അപ്പോൾ അവർക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതേ ലഡുവൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഭയങ്കര പൊളിക്കാനുള്ളൊരു ആക്രാന്തം കേട്ടോ അവിടെ കാണുന്നത്. അങ്ങനെ ഒരു വിധത്തിൽ പൊളിച്ചു. എല്ലാവരും ലഡുവൊക്കെ അവരവർക്ക് ഇഷ്ടപ്പെട്ട ലഡുവൊക്കെ കൊടുത്ത് കഴിച്ചു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ അടുത്ത ടൈം എന്ന് പറഞ്ഞാൽ ഫുഡ് കഴിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിനെല്ലാവരും ജുമാക്കൊക്കെ പോയി. ജുമാ കഴിഞ്ഞ് വന്നതിന് ശേഷം ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുള്ള വീഡിയോസും കാര്യങ്ങളൊന്നും ഞാൻ എടുക്കായിരുന്നതാണ്. അത് കഴിഞ്ഞ് നമ്മൾ എമിമോൾ അതിൻ്റെ ടൈം അപ്പോൾ ഇതിന് എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഐറതാ ഉറങ്ങി എഴുന്നേറ്റ് ആൾക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, കമ്മലിട്ടതിനാണെങ്കിലും ബുദ്ധിമുട്ടൊന്നുമില്ല. കഴിച്ചതിനൊക്കെ കാണിച്ചു തന്നു. ആൾ ഭയങ്കര ഓക്കെയാണ്, ഒരു വിഷയമില്ല. കഴിച്ചുമ്പോൾ നൂലിട്ടപ്പോൾ ഉമ്മക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. ഓക്കെ.